അപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ മീൻ കറി മീൻ വറുത്താണ് ഉച്ചയ്ക്ക് ഊണുണ്ടാക്കുന്നത്. നമ്മളെന്താ വെച്ചാൽ ഇന്ന് മീൻ അതെന്താ വെച്ചാൽ നമുക്ക് പച്ചമുള്ളനാണ്. അങ്ങനെ വളരെ ചുരുക്കം മാത്രമേ ഇത് കിട്ടലുള്ളൂ, അതായത് മാർക്കറ്റിലൊക്കെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പച്ചമുള്ളനാണ് ഇന്ന് നമ്മൾ കറിയൊക്കെ എടുക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തന്നെയാണ്. പിന്നെ നമ്മൾ മത്തിയാണ് വറക്കാൻ എടുക്കുന്നത്. അങ്ങനെയാണ് ഇപ്പം ഇന്ന്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ദാ ഇന്ന് നമ്മൾ കറി വയ്ക്കാനും വറക്കാനുള്ള മീൻ ഇവിടെ ഉണ്ട്. രണ്ട് അത്യാവശ്യം വലുപ്പമുള്ള മുള്ളൻ, പച്ചമുള്ളനാണ്. പിന്നെ മത്തിയാണ്, അഞ്ചാറ് മത്തി ഉണ്ട്. അത് നമ്മൾ വറക്കാൻ വേണ്ടിയിട്ട്. കറി വയ്ക്കാൻ പച്ചമുള്ളനാണ്. എപ്പോഴെങ്കിലും മാത്രമേ ഇത് കിട്ടുള്ളൂ പച്ചമുള്ളൻ, അങ്ങനെ വരലില്ല. അപ്പോൾ കണ്ടപ്പോൾ വാങ്ങിയതാണ്. നമ്മളെ പൂച്ച ഇവിടെ ഉണ്ട്. പൂച്ചയ്ക്ക് കുറച്ചൊക്കെ തലയെ കൊടുത്തു, ഇനിയും കൊടുക്കാണ്ട്. ഇപ്പം ഇതൊന്ന് മുറിക്കാം നമുക്ക്. ഒന്ന് മുറിച്ച് നോക്കി. അപ്പോൾ ഇതാ കുറച്ച് നല്ല ഉറപ്പുണ്ട്. അവനെ അവിടുന്ന് മുറിക്കാതെ കൊണ്ടുവന്നാണ്. ക്ലീൻ ചെയ്യലൊക്കെ അവർ ഒക്കെ റെഡിയാക്കി തന്നു. ഞാൻ പിന്നെ നമ്മളെ പാകത്തിന് ഇവിടുന്ന് മുറിക്കാൻ വിചാരിച്ചു. അത്യാവശ്യം നല്ല വറക്കാനും പറ്റിയ മീനാണ്. ഇന്ന് പിന്നെ ഞങ്ങൾ വറക്കാൻ മത്തി വാങ്ങിയതുകൊണ്ട് പിന്നെ ഇത് കറി വയ്ക്കാൻ മാത്രമാക്കി. ഇനി എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ വറക്കാം. ഇതാ നമ്മൾ പുളി പിഴിഞ്ഞ് വാരണം. അല്ലേ, നല്ല കഷ്ണങ്ങൾ, നല്ല കഴമ്പുള്ള കഷ്ണങ്ങളാണ്. ഏതായാലും പുളി നമുക്ക് പിഴിഞ്ഞ് പാരാം, സാധാരണ വയ്ക്കുന്ന പോലെ തന്നെ. ഇത് വറക്കാനുള്ള ഇവിടെ ഉണ്ട്. ഇതാ കറി വയ്ക്കുന്നതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, നമ്മൾ മല്ലിപ്പൊടി കൂടി ചേർത്തിട്ടാണ് ഒരു മസാലക്കറി പോലെ. പിന്നെ ഇതാ ഉപ്പ്, അത് ചേർക്കാം. ഇനി നമുക്ക് വറക്കുന്നതിലേക്ക് അതുപോലെ തന്നെ ഉപ്പും മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ലേശം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. വറക്കാനുള്ളൊന്ന് അത് മസാല തിരുമ്പി വയ്ക്കാം. ഇനിയിപ്പോൾ അതിലേക്കുള്ള ചേരുവകൾ കറിയിലേക്കുള്ള നമുക്ക് പച്ചമുളകും തക്കാളിയും അത് നുറുക്കിയിടണം.
പിന്നെ ഇതാ തേങ്ങ ചെറിയ ഇതുണ്ട് ഇവിടെ, നമുക്ക് തേങ്ങ അരച്ച് ചേർക്കാണ്ട്. തേങ്ങ വെളുത്തുള്ളി ചേർത്ത് അരച്ച് ഇതാ ഞാനത് ചേർക്കാം. അത്യാവശ്യം കറിയൊക്കെ ഉണ്ട്, കറിക്കുള്ള ഒക്കെ ഉണ്ട് പാകത്തിനാണ്.
അപ്പം ഇനി ഏതായാലും നമ്മൾ മീൻ കറി ആവട്ടെ, കഴിഞ്ഞിട്ട് വേണം നമുക്ക് വറക്കാൻ. ഏതായാലും നമ്മളിന്നൊരു സ്പെഷ്യൽ മീൻ പച്ചമുള്ളൻ.
ചെറിയ ഉള്ളി നമുക്ക് വറവിടാനുള്ളത് അതുകൂടി കണ്ട് നുറുക്കി വയ്ക്കാം. മീനേതായാലും വേവട്ടെ, തിളച്ച് വരുന്നുണ്ട്. നമ്മളെ വലിയ ചട്ടി ഇതാ, ചെറിയ ചട്ടി, ഇത് വറവിടാൻ ഈ ചട്ടിയിലാണ്, രണ്ടും കൂടെ ഉണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ആയിട്ടുണ്ട്. ഇതാ നമ്മളെ ചെറിയ ചട്ടി, അതിൽ നമുക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞ് നമുക്ക് വറവിടണം. ചെറിയ ഉള്ളി,
ചട്ടി നല്ല ചട്ടിയല്ലേ നമ്മളത്, ചെറിയ ചട്ടി, കുട്ടി ചട്ടിയല്ലേ?
ആ ആ കുട്ടിച്ചട്ടി കാണാൻ ഭംഗിയുണ്ട്.
ചട്ടി പിന്നെ നല്ലപോലെ മയക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മൾ മീൻകറി അതിവിടെ റെഡിയായി, പച്ചമുള്ളൻ മീൻകറി. ഇനിയിപ്പോൾ ഇതാ വറക്കാനുള്ളത് മസാലയൊക്കെ നല്ല ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇനി അതുകൊണ്ട് വറക്കും ചെയ്യാം. അത് നമ്മൾ വലിയ ചട്ടിയിലാണ് വറക്കുന്നത്. അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി. ഇതാ കറി, പിന്നെ അമ്മയ്ക്കിതാ വറുത്തത് ഒന്ന് മത്തി. ഇന്നിപ്പോൾ ഇതാണ്, വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. മീൻകറി മീൻ വറുത്തത് മാത്രം. പിന്നെ മീൻ വറുത്തതുള്ളതുകൊണ്ടാണ് അമ്മ പപ്പടം എടുക്കാത്തത്. മീനൊന്ന് നോക്കട്ടെ, പച്ച മുള്ളനല്ലേ. അത്യാവശ്യം നല്ല കഴമ്പുണ്ട്, നല്ല മീനാ. മീനിന് പഞ്ഞിയുണ്ട്, നല്ല രസമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.